ഛായാമുഖി എന്ന് പറഞ്ഞ നാടകത്തിലേക്ക് വരുമ്പോൾ അവിടെ Malayalam ത്തിന്റെ മഹാനടൻ Mohanlal, ചിരിയുടെ ഹാസ്യ സമ്രാട്ട് മുകേഷ് ഒക്കെ നിൽക്കുന്നുണ്ട്. അവർക്കൊന്നും അത്ര ഡ്രാമയുടെ ബാക്ക്ഗ്രൗണ്ടും ഇല്ല. ഡ്രാമ എന്താണെന്ന് ഉണ്ട്.
അവർക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്കിത് ബാക്ക്ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ.
അത് ഡ്രാമ എന്താ, അല്ല ഡ്രാമ എന്തെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടതും കൂടി ഒരു പക്ഷേ ബാധ്യത മുകുന്ദേട്ടനുണ്ടാവും.
ആ ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം അതിൻ്റെ സംവിധായകൻ എന്ന് പറയുന്നത്, സംവിധായകൻ ഈ നാടകം എന്ന് പറഞ്ഞാൽ അരച്ച് കലക്കി കുടിച്ച ആളാണ് പ്രശാന്ത് നാരായണൻ എന്ന് പറഞ്ഞാൽ. അദ്ദേഹം എന്ന് പറഞ്ഞാൽ പതിനേഴ് പതിനേഴാമത്തെ വയസ്സിൽ ആട്ടക്കഥ എഴുതുകയും നിരവധി നാടകങ്ങൾ എഴുതുകയും സംവിധാനം ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് സംവിധാന മേഖലയിൽ അത്രയും ഉത്കൃഷ്ടമായ ഒരു കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണ് അങ്ങനെയാണ് ശരിക്കും ഇവർ ഈ നാടകത്തിലേക്ക് വരുന്നത്, ഈ lalettan ഉം മുകേഷ് ഏട്ടനും. അതൊരു വളരെ പോയറ്റിക്കായുള്ള ഡ്രാമയായിരുന്നു ഛായാമുഖി എന്ന് പറഞ്ഞത്. ഞാനതിലേക്ക് വരുന്നത് പ്രശാന്തിൻ്റെ ക്ഷണം അനുസരിച്ചാണ്, ഡയറക്ടറുടെ ക്ഷണം അനുസരിച്ചാണ്. പക്ഷെ എനിക്കതിൽ വരുന്നതിന് മുന്നേ എനിക്കൊരു ഭയങ്കര സന്തോഷം നൽകിയ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ഈ തൊണ്ണൂറുകളിലൊക്കെ അതായത് സാമുവൽ ബക്കറ്റിൻ്റെ ഒരു ഒരു ഫെസ്റ്റിവൽ നടന്നു. അതായത് സാമുവൽ ബക്കറ്റ് മരിച്ചപ്പോൾ, അതായത് ലോകപ്രശസ്തനായ നാടക നാടകൃത്താണ് സാമുവൽ ബക്കറ്റ്. സാമുവൽ ബക്കറ്റിൻ്റെ നാടകങ്ങൾ അദ്ദേഹം മരിച്ചപ്പോൾ എല്ലാ ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ കളിച്ച് അദ്ദേഹത്തിനൊരു എന്താ പറയുക ഒരു ട്രിബ്യൂട്ട് പോലെ നമ്മൾ അങ്ങനെ എല്ലായിടത്തും ചെയ്തു അത്. അപ്പോൾ അന്ന് ഞാനും ഒരു നാടകം ചെയ്തിരുന്നു, ആ ബോംബെ പുവർ തിയേറ്ററിന് വേണ്ടിയിട്ട് ഞാൻ നാടകം ചെയ്തിട്ട് ഞാൻ അഭിനയിച്ചിരുന്നു, ഒരു one man show, act without words എന്ന് പറഞ്ഞ. അത് വി കെ പ്രകാശായിരുന്നു ഡയറക്റ്റ് ചെയ്തിരുന്നത്. ഞങ്ങൾ ആ നാടകം ചെയ്ത് ഭയങ്കര വിജയമായിരുന്നു ബോംബെയിൽ. രണ്ട് തവണ ബോംബെയിൽ കളിച്ചു, വേറെ ട്രിവാൻഡ്രത്ത് കളിച്ചു, കൊച്ചിയിൽ കളിച്ചു.
ആ
ഈ പക്ഷേ കളിച്ചപ്പോൾ ഈ കൊച്ചിയിലും ട്രിവാൻഡ്രത്തൊക്കെ കളിച്ചപ്പോൾ മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ കളിച്ചപ്പോൾ ഉണ്ടായ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ, ഈ ബോംബെയിലൊക്കെ കളിച്ചപ്പോൾ അവർ എന്നെ ഇത് കഴിഞ്ഞിട്ട് എന്നെ കാണാൻ വേണ്ടി, അത് നസറുദ്ദീൻ ഷായുടെ ഗ്രൂപ്പാണ് ഞാൻ ഈ പറഞ്ഞ പുവർ തിയേറ്റർ എന്ന് പറഞ്ഞത്.
ഓക്കെ.
നസറുദ്ദീൻ ഷായുള്ള അടക്കമുള്ള ആൾക്കാർ എന്നെ സ്റ്റേജിൽ വന്ന് ഭയങ്കരമായിട്ട് അഭിനന്ദിച്ച് ഭയങ്കര എക്സലൻ്റ് ആണ്, അങ്ങനെയാണ് അങ്ങനെയാണൊക്കെ പറഞ്ഞ് എന്നെ ഞാൻ ആരാന്ന് പോലും അവർക്കറിയില്ല, ഏതോ ഒരു നടൻ. അതേ നാടകം ഞാൻ ടെലിവിഷൻ ഇവിടെ നാട ഇവിടെ കേരളത്തിൽ കളിച്ചപ്പോൾ എനിക്കുണ്ടായെന്ന് വെച്ചാൽ അങ്ങനെ ആളുകൾ നന്നായെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷെ ആരും അങ്ങനെ കാര്യമായിട്ടൊന്നും ആൾക്കാരെ നമ്മളെ വന്ന് കാണാനൊന്നും വന്നില്ല.
അഭിനന്ദിച്ചില്ല.
അതായത് അഭിനന്ദിക്കുക. സാധാരണ നിങ്ങൾ ഈ നാടകം കഴിഞ്ഞ ഉടനെ നമ്മളെ ബാക്ക് സ്റ്റേജിൽ വരും ഇവർ, കഴിഞ്ഞ ഉടനെ പരിചയപ്പെടാനും കൊള്ളാമെന്നൊക്കെ പറയാനുള്ളത്.
അതെ, പരിചയപ്പെടാൻ വേണ്ടി വരും.
ഇത് ഇവർക്ക് ചിലപ്പോൾ അറിയുന്നോണ്ട്, എന്നെ അറിയുന്നോണ്ടായിരിക്കാം മേ ബി, അല്ലെങ്കിൽ പിന്നെ അവരെന്തോ വിട്ടുപോയതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ രീതി അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവില്ലായിരിക്കും. പക്ഷെ എനിക്കത് ഭയങ്കര വേദന ഉണ്ടായി. കാരണം വെച്ചാൽ ഞാൻ അവിടെയൊക്കെ ചെയ്തപ്പോൾ എന്നെ അറിയാത്ത ആൾക്കാർ വന്ന് ഭയങ്കരമായി, അത് നസറുദ്ദീൻ ഷായൊക്കെ എന്നെ അറിയില്ലല്ലോ, അദ്ദേഹം ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന അത്രയും പ്രശസ്തനായ നടനല്ലേ.
അതെ,
അപ്പോൾ അദ്ദേഹമൊക്കെ പോലും ആൾക്കാർ വന്ന് നമ്മളടുത്ത് അഭിനന്ദനം പറഞ്ഞ് ഇവിടെ ആരും അങ്ങനെ കാര്യമായിട്ട് പറഞ്ഞില്ല എന്ന് പറയും. ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ അതൊക്കെ എനിക്ക് വളരെ എൻ്റെ ഗുരുനാഥനും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്നത്. അപ്പോൾ ഞാൻ തീരുമാനമെടുത്തു, ഇനി അതായത് നമ്മൾ നാടകം കളിക്കുമ്പോൾ നാടകം കളിക്കുമ്പോൾ ഇനി ആ നാടകം കാണാൻ വേണ്ടി ആളുകൾ ഇടിച്ചു കയറുന്ന ഒരു നാടകത്തിൽ മാത്രമേ ഇനി ഞാൻ അഭിനയിക്കുള്ളൂ എന്ന്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എൻ്റെ നാടകം കാണാൻ വേണ്ടി ആൾക്കാർ വരണം, ഞാൻ ആ രീതിയിൽ പ്രശസ്തനാവണം എന്നാണ് ഞാൻ ചിന്തിച്ചത്. മുകുന്ദന് നാടകം ഉണ്ടെന്ന് പോയി കാണണം എന്ന് പറഞ്ഞ് പോകുന്ന ഒരു ഒരു പ്രശസ്തിയിൽ വരുമ്പോഴേ ഞാൻ നാടകം ചെയ്യുള്ളൂ, അതാണ് എൻ്റെ തീരുമാനം.
എന്ന് തീരുമാനം എടുത്തു.
പക്ഷെ അങ്ങനെയുള്ള പ്രശസ്തിയൊന്നും വന്നില്ല. അപ്പോൾ നാടകവും ചെയ്തില്ല അങ്ങനെ. അപ്പം ഞാൻ അങ്ങനെ അങ്ങനെ ഇരിക്കണ നാടകം ചെയ്യാതിരുന്നു. പിന്നെ കുറേ കാലത്തേക്ക് നാടകം ചെയ്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പ്രോജക്റ്റ് വരുന്നത്.
ചായമുഖി വരുന്നു.
ആ അപ്പം എന്ന് വെച്ചാൽ എൻ്റെ നാടകം എന്ന് പറഞ്ഞ ആൾക്കാർ കയറില്ലെങ്കിലും lalettan ൻ്റെ നാടകം ആണിത്. lalettan ആണിതിലെ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നത്. മുകേഷ് ഏട്ടനുണ്ട്, lalettan ഉണ്ട്. അപ്പം ഇവരുടെ നാടകം എന്ന് പറഞ്ഞാൽ ജനം ഇടിച്ചു കയറും. അതിൽ നമ്മളൊരു കഥാപാത്രം, പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ചെയ്യാണ്. അപ്പം അതെനിക്ക് ഭയങ്കര എൻ്റെ ആ ശപഥം വീണ്ടും ഞാൻ, അല്ലെങ്കിൽ ആ നിർത്തിവെച്ച സാധനം വീണ്ടും തുടങ്ങുകയാണ്. അതിൻ്റെ ഒരു സംതൃപ്തിയോട് കൂടിയാണ് ഞാൻ ഛായാമുഖി ക്യാമ്പിലേക്ക് വരുന്നത്. അത് ശരിയായിരുന്നു. കാരണം ബാംഗ്ലൂർ ഞങ്ങൾ ചെയ്ത ആ നാ അന്ന് ബാംഗ്ലൂരിൽ ഇത് കളിക്കുമ്പോൾ പതിനായിരത്തി അഞ്ഞൂറ് പേരാണ് ആ നാടകം കണ്ടത്. ഒരു നാടകം ഒരേ ടൈമിൽ പതിനായിരത്തി അഞ്ഞൂറ് പേര് കണ്ടു. അത്രയും വലിയ ലെവലിൽ അതിൻ്റെ സ്റ്റേജ് ഉണ്ടാക്കിയിട്ടൊക്കെയാണ് ഒരു മൈതാനത്തിൽ മുഴുവൻ മറച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഛായാമുഖി എക്സ്പീരിയൻസ് പറഞ്ഞാൽ അണ്ടമാനം കാര്യങ്ങൾ പറയാനുണ്ട്. റിഹേഴ്സൽ ക്യാമ്പുകളിലെ സംഭവങ്ങൾ, റിഹേഴ്സൽ ക്യാമ്പിൽ lalettan ഒക്കെ ഈ നാടകത്തിനോട് കാണിക്കുന്ന ഒരു ഒരു അങ്ങേറ്റത്തെ അതിനോട് കാണിക്കുന്ന ഡെഡിക്കേഷനും സംഭവങ്ങളൊക്കെ കണ്ട് നമ്മളങ്ങ് അന്തം വിട്ടു പോകും. കാരണം അദ്ദേഹത്തിന് അന്നൊരു Cinema, അദ്ദേഹത്തിൻ്റെ തന്നെ പ്രൊഡക്ഷനുള്ളൊരു Cinema നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ദിവസം റിഹേഴ്സൽ ക്യാമ്പിൽ നിന്നിട്ട് പറഞ്ഞു, നാളെ നാളെ ബന്ധാണ്. അപ്പം നാളെ ബന്ധിൻ്റെ സമയത്ത് Cinema ഒന്നും ഷൂട്ടിംഗ് നടക്കില്ല. അങ്ങനെ ഷൂട്ട് ചെയ്യായിരുന്നെങ്കിൽ, വളരെ ഇതായിട്ട് പറയുകയാണ്, നമുക്കിവിടെ ഷൂട്ട് ചെയ്യാൻ നാളെ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റാതിരുന്നിരുന്നെങ്കിൽ, ഷൂട്ടിംഗ് നടക്കാതിരിക്കുകയാണെങ്കിൽ നമുക്കിവിടെ നമുക്ക് ഫുൾ ഫുൾ ഡേ ഇവിടെ കിട്ടും, ഭയങ്കര സന്തോഷത്തോടെ.
Cinema നടന്നില്ലായിരുന്നു.
അങ്ങനെ അങ്ങനെ കിട്ടുമായിരുന്നു അല്ലേ, കിട്ടിയാൽ നല്ലതായിരിക്കും അല്ലേ, ഭയങ്കര സന്തോഷത്തോടെ. അത് പുള്ളി തന്നെ പൈസ മുടക്കുന്ന, അല്ലെങ്കിൽ പുള്ളി പ്രൊഡ്യൂസ് ചെയ്ത സിനിമയുടെ കാര്യമാണ് പറയുന്നത്. അത്ര. അപ്പം ഒരു നാടകം ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആ ഒരു താല്പര്യം, അല്ലെങ്കിൽ നാടകത്തിനോടുള്ള അദ്ദേഹത്തിനോടൊരു ഒരു എന്താ പറയുക, അതിനോടുള്ളൊരു എന്താ നമ്മളെന്താ പറയുക, അതിനൊരു വാസന എന്ന് പറഞ്ഞ പോലെ അതിനുള്ളൊരു ഒരു അങ്ങേയറ്റത്തെ അതിന് ആ നാടകം ചെയ്തേ പറ്റൂ എന്നുള്ളൊരു തോന്നൽ മനസ്സിലുള്ളതുകൊണ്ട് മാത്രമാണ് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്.
ഈ മൂന്നേട്ടന് Cinema ഡ്രാമയുടെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഇവർക്ക് അങ്ങനെ ഇല്ലാതാണ്. പക്ഷെ എങ്കിലും സജഷൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു സംഭവമാണ് മോഹൻ
ഇല്ല, അതാ ഞാൻ പറഞ്ഞത്, അവിടെ സജഷൻ ചോദിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഞാൻ ഡ്രാമ സ്കൂളിൽ നിന്ന് ഇറങ്ങിയ ആളാണ്, പ്രശാന്ത് നാരായണൻ ഡ്രാമ സ്കൂളിൽ പഠിച്ച ആളാണ്. പക്ഷെ പ്രശാന്ത് നാരായണൻ എന്ന് പറഞ്ഞാൽ അയാളൊരു ഒരു ഭയങ്കര ജീനിയസ് ആയിരുന്നു. കാരണം അയാൾ അയാൾ ഉള്ള സമയത്ത് നമ്മളോട് ഒരു അഭിപ്രായം ചോദിക്കേണ്ട കാര്യമില്ല. പിന്നെ മുകേഷ് ചേട്ടനെ കുറിച്ചൊന്നും അങ്ങനെ പറയുകയേ ചെയ്യരുത്. മുകേഷ് ചേട്ടനും പാരമ്പര്യം എന്ന് പറഞ്ഞാൽ നാടകം ചെയ്ത് നാടകത്തിന് വന്ന ആൾക്കാരല്ലേ.
നാടകത്തികൾ. അത് ശരിയാണ്.
അവരുടെ ജീവിതം അവരുടെ വീട്ടിലുള്ള അത്രയും നാടകക്കാർ ഏത് കേരളത്തിലെ ആരുടെ അടുത്തുണ്ട്, ആരുടെ ഏത് വീട്ടിലുണ്ടാവും? കാരണം മാധവൻ സാറിൻ്റെ മകനല്ലേ.
അതെ, എങ്കിലും ഞാൻ പിന്നെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ചോദിക്കുകയാണ്. ഈ Mohanlal എന്ന് പറയുന്ന വ്യക്തി എടുക്കുകയാണെങ്കിൽ അദ്ദേഹം വാനപ്രസ്ഥം പോലെ കഥകളിക്കാരൻ, പാട്ടുകാരൻ, ഇന്ന് വേണ്ട എല്ലാ മേഖലകളിലും കൈവെക്കുകയാണ്. ഈ പറയുന്ന നാടക, ഈ പറയുന്ന ഛായാമുഖിയുടെ ഭീമന്റെ വേഷം പോലെ എന്താണ് ഇതിനകത്തൊക്കെയുള്ള ആ ക്രേസ് ആണോ, അതെന്താണ് അദ്ദേഹത്തെ കാണുന്ന പ്രത്യേകത എന്താണ്?
അല്ല, അദ്ദേഹം അങ്ങനെയല്ല, ഒരു കലയെ കലാസൃഷ്ടിയെ അങ്ങേയറ്റം ഇൻവോൾവ് ചെയ്ത് കാണുന്ന ഒരു കലാകാരനാണ്. അതായത് ഭയങ്കര, അതായത് പുള്ളിക്ക് പുള്ളിയുടെ തന്നെ പല, ഇപ്പം lalettan ഇപ്പോൾ ഫൈറ്റ് ചെയ്യുമ്പോൾ പോലും lalettan എ ആ ഫൈറ്റ് ചെയ്യുന്നതിൻ്റെ ശാരീരികമായ അതിൻ്റെ ബുദ്ധിമുട്ടുകളെക്കാളും അദ്ദേഹം മാനസികമായിട്ട് അത് സന്തോഷത്തോടെയാണ് ചെയ്തത്. അപ്പോൾ എന്തിനേയും അങ്ങനെയുള്ള വെല്ലുവിളികൾ, അതായത് വെല്ലുവിളികൾ നിറഞ്ഞ എന്ത് കാര്യങ്ങളും അദ്ദേഹം ഭയങ്കര ഈസി ആയിട്ട് ചെയ്യുന്ന ആളാണ്. അതായത് അദ്ദേഹത്തിന് അതിനോടുള്ള, ഞാൻ പറഞ്ഞില്ല, അതിനോടുള്ള ആഭിമുഖ്യം എന്ന് പറയുന്നത് ഭയങ്കര, ഇപ്പോൾ ഒരു ഒരു സംസ്കൃത നാടകം പഠിച്ച് ചെയ്യുക. അപ്പോൾ ഈ ഛായാമുഖി ഇൻസിഡൻറ്റിൽ തന്നെ പറയാം, സംസ്കൃത നാടകം പഠിച്ചിട്ട് അത് കാവാലത്തിൽ സാറിൻ്റെ ഒരു നാടകം ചെയ്തിരുന്നല്ലോ, അതൊക്കെ സംസ്കൃതം പഠിക്കുകയാണ്, പഠിച്ച് ചെയ്യാണ്.
അതെ
ഇപ്പം നമ്മൾ ഈ ഇൻസിഡൻറ്റ് പറയുക വെച്ചാൽ ഞങ്ങളിവിടെ ഈ നാടകത്തിൽ എല്ലാവരും പെട്ടെന്ന് ഡയലോഗ് പഠിച്ചു. ഈ വീ ഈ ക്യാമ്പ് ക്യാമ്പിലുള്ള എല്ലാ ആൾക്കാരും, ഛായാമുഖി ക്യാമ്പിലുള്ള ആൾക്കാർ. എന്താ കാരണം വെച്ചാൽ because of lalettan ആണ്. കാരണം lalettan നോക്കുമ്പോൾ lalettan അണ്ടമാനം ഡയലോഗ് ഉണ്ട്. പുള്ളി ഫ്ലൈറ്റിലൊക്കെ ഇരുന്നിട്ട് കംപ്ലീറ്റ് ഇത് വായിച്ച് പഠിക്കാന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. കാരണം മൂപ്പരോട് വരുമ്പോൾ എല്ലാം പുള്ളിക്കെല്ലാം കാണാപ്പാടാണ്.
ആ
അപ്പം lalettan കാണാപ്പാടാണ് lalettan ഡയലോഗുകൾ. അപ്പം നമുക്ക് കാണാപ്പാടാവാതിരിക്കാൻ പറ്റില്ല.
അതെ,
കാരണം lalettan lalettan ഡയലോഗുകളെല്ലാം വളരെ മണിമണി പോലെ പറയുകയാണ്.
അതിനുമുമ്പേ പഠിച്ചിരിക്കും പുള്ളിയുടെ സെറ്റി വന്നുള്ള പഠിപ്പൊന്നുമില്ല
ആ പുള്ളി അത് സെറ്റ്, പുള്ളി Cinema, അതായത് ഫുൾ ടൈം, അതായത് ട്വൻറ്റി ഫോർ അവേഴ്സ് പുള്ളി വർക്കിംഗ് ആണ്. അതെച്ചാൽ ഞങ്ങളിപ്പോൾ ഈ അവിടെ ഫൈ അന്ന് ആലുവയിൽ ഫ്ലൈ ഫൈറ്റ് എടുത്തതിന് ശേഷമാണ് ഒരു ദിവസം ഞങ്ങളെ ലൊക്കേഷനിൽ അല്ല മീൻസ് നാടക ക്യാമ്പിലേക്ക് പുള്ളി വരുന്നത് രാത്രി. അന്ന് രണ്ട് ദിവസമായിട്ട് പുള്ളി ഫ്ലൈ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഫൈറ്റ് ചെയ്ത് അത്രയും ടയേർഡായ ആൾ ഇവിടെ വന്നിട്ട് ഫയർ പോലെ നിൽക്കുകയാണ്. അപ്പോൾ ആ അങ്ങനെ നിൽക്കുന്ന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് ഭയങ്കര ഡെഡിക്കേഷനാണ്. എന്ത് ചെയ്യുന്ന എന്ത് കാര്യത്തിനോടും ഭയങ്കര ഡെഡിക്കേഷനാണ്. ആ ഡെഡിക്കേഷനാണ് ഇദ്ദേഹത്തിനെ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ വിവിധ ഈ ഫോർമാറ്റുകൾ ചെയ്യാൻ താല്പര്യം.
അദ്ദേഹത്തിന്റെ.
ആ ഇത് ഇതാണ് പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട്, പിൻബലം. ഈ ഡെഡിക്കേഷൻ എപ്പോഴും പുള്ളിയുടെ കൂടെ ഇക്കാര്യത്തിലുണ്ട്.
ഈ സാക്ഷാൽ Mammootty തന്നെ പറഞ്ഞ സീരിയലിലെ Mohanlal ആണ് മുകുന്ദേട്ടൻ എന്ന് പറഞ്ഞു. ആ ഒരു പ്രശംസ Mohanlal അറിഞ്ഞു കാണുമായിരിക്കുമോ? Mohanlal ഇനോടൊപ്പം സാദൃശ്യപ്പെടുത്തുന്നത്
അല്ല, അത് അദ്ദേഹം അവിടെ നമുക്ക് സന്തോഷം, നമുക്കൊരു ഒരു ആക്ടർക്ക് കിട്ടുന്ന സന്തോഷങ്ങളല്ലേ അതൊക്കെ. അപ്പോൾ അത് അദ്ദേഹം ചിലപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞു എന്നുള്ളതല്ലാതെ അതിനപ്പുറം അത് ആര് അന്നൊന്നും ഇന്നത്തെ പോലെ മീഡിയ ഒന്നുമില്ലല്ലോ. ഇത് ഉടനെ നമ്മളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അത് മീഡിയയിലൂടെ ചർച്ചയാവുന്ന വിഷയമൊന്നും അന്നില്ലല്ലോ. അന്ന് വളരെ വിരലെണ്ണാവുന്ന ഒരു ഇപ്പോൾ ദൂരദർശൻ കേന്ദ്രം മാത്രമാണ് അന്നുള്ളത്. അല്ലാതെ നമുക്ക് പ്രൈവറ്റ് ചാനൽസ് ഒന്നുമില്ല, സ്മാർട്ട് ഫോണും ഇല്ല.
ഞാൻ ചിന്തിക്കുക, അല്ല Malayalam സിനിമയിൽ അല്ല Malayalam സീരിയലിലെ ഒന്നുമില്ല.
സ്മാർട്ട് ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഭയങ്കര ഓരോ നമ്മൾ പിന്നീട് ആൾക്കാരുടെ ഇടയിൽ അത് ഉണ്ടാവുമായിരുന്നു, പ്രചരിക്കുമായിരുന്നു. ഇത് സ്മാർട്ട് ഫോണൊന്നും ഇല്ലല്ലോ അന്ന്.
ഈ Mohanlal ഇനോട് എന്തെങ്കിലും ക്ലോസ് ആയിട്ടുള്ള എന്തെങ്കിലും അനുഭവം ഉണ്ടോ? അത് നല്ല
അത് ഏറ്റവും കൂടുതൽ അനുഭവം ഞാൻ Cinema ചെയ്തതിനപ്പോൾ, Cinema നാലഞ്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിനോടൊപ്പം. പക്ഷെ അതിനേക്കാളും എനിക്ക് ഈ തിയേറ്റർ ചെയ്തപ്പോൾ ഒരു പത്ത് ഇരുപത് Cinema ചെയ്തതിൻ്റെ എഫക്റ്റ് ഒരു ഒരു ഇതാണ് എനിക്കുണ്ടായിരുന്നത്. കാരണം ഗ്രീൻ റൂമിൽ ഞാനും അദ്ദേഹം മാത്രമാണ്. ഒരു രണ്ട് രണ്ട് ഗ്രീൻ റൂമുണ്ട്. നമ്മൾ ഈ അതായത് രണ്ട് ഭാഗത്തുനിന്ന് എൻട്രി ഉണ്ടാവുമല്ലോ, ഇടത് ഭാഗത്തുനിന്നും വലത് ഭാഗത്തുനിന്നും ഉണ്ടാവും.
അതെ
ഈ വലത് ഭാഗത്തുള്ള എൻട്രിയുള്ള സ്ഥലത്തു നിന്നാണ് lalettan പ്രവേശിക്കുന്നത്. അതേ സ്ഥലത്താണ് ഞാനും പ്രവേശിക്കുന്നത്. ഞാനും lalettan മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ ആ സമയത്ത്. അപ്പം നമുക്ക് ഈ അദ്ദേഹത്തിന് ആ നാടകം ഇത് ശരിയാവൂലേ, ഗംഭീരാവൂലേ എന്നുള്ള എല്ലാ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഇൻട്രാക്ഷൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഞാനുമായിട്ടൊക്കെയാണ് ചെയ്യുന്നത്.
പങ്കിടുന്നത്. ആ ആ.
അപ്പോൾ മാത്രമല്ല റിഹേഴ്സൽ ക്യാമ്പുകളിൽ നമ്മളൊരാളായിട്ടാണ് അദ്ദേഹം ഇരുന്നിരുന്നത്. അല്ലാതെ lalettan എന്ന ഒരു ഒരു താരമല്ല അവിടെ ഉണ്ടായിരുന്നത്, lalettan എന്ന സൂപ്പർ സ്റ്റാർ അല്ല അവിടെ ഉണ്ടായിരുന്നത്, ഞങ്ങളിലൊരാൾ. അങ്ങനെയാണ് അദ്ദേഹം ബിഹേവ് ചെയ്തിരുന്നത്. അതുകൊണ്ട് ഭയങ്കരമായ ഇൻറ്റിമസി ആ കാലഘട്ടത്തിൽ നമുക്കുണ്ടായിരുന്നു. എപ്പോൾ എവിടെ കാണുമ്പോഴും നമുക്ക് ആ ഇൻറ്റിമസി അദ്ദേഹം പുലർത്താറുമുണ്ട്.